പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വണ്ടിക്ക് ഒരു കമ്പ് വീണുണ്ട്, അത് നന്നാക്കാൻ വേണ്ടി പോവാട്ടോ. അതിനെ അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്, എന്താന്ന് നോക്കണം. പിന്നെ നേരിടും പോയതാണോന്ന് നോക്കണം. അതാണ് കുറച്ച് പണിയാണ്. കഴിച്ചൊക്കെ കൊണ്ടുപോയി നന്നാക്കി കിട്ടിയിട്ട് വേണം. അപ്പോൾ ഏതായാലും പോയി നോക്കാം. അപ്പം ഇന്നിപ്പം ഇനി ട്രിപ്പ് പോക്കൊന്നും നടക്കൂല കേട്ടോ. വണ്ടിയൊക്കെ പണി കഴിച്ച് കിട്ടിയ ഭാഗ്യം. തിരക്കുണ്ടോ എന്താണെന്നറിയില്ല, പോയോക്കാം. എൻ്റെ ഷോറൂമിൽ തന്നെ പോയി നോക്കട്ടെ.
അപ്പം നിലമ്പൂര് ഷോറൂമിലെത്തിട്ടോ. ഷോറൂമിൽ നിൽക്കുകയാണിപ്പോൾ. നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ബാക്ക് ഭാഗത്തെ വണ്ടി സൈഡാക്കിട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വന്നതാണ്. മഹീന്ദ്രൻ്റെ ഷോറൂമാട്ടോ. ഇലക്ട്രിക്കിൻ്റെ വണ്ടിയാണ് ഇവിടെ. ഡീസലും പെട്രോളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടിയും ഇവിടെ പുതിയ വണ്ടികളൊക്കെ ഉണ്ട്. കറണ്ടും ഡീസലും പെട്രോളൊക്കെ ഉണ്ട് കേട്ടോ. പിട്ടാപ്പള്ളി ഏജൻസിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇതുള്ളത്. ഇവിടെ നിലമ്പൂർ വെളിയന്തോടാണ് ഈ ഓഫീസുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടോ വണ്ടികൾ ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വണ്ടികൾ, സെയിൽസിനൊക്കെ പറ്റുന്ന വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഡ്രൈവിങ് സ്കൂളുണ്ട്, ഹെവി ഡ്രൈവിങ് സ്കൂൾ കേട്ടോ. അച്ചാൻ്റെ ഡ്രൈവിങ് സ്കൂളുണ്ട്. അപ്പോൾ അതിൻ്റെ മുൻഭാഗത്ത് ഒരു ഫോറസ്റ്റ് മാതിരിയൊക്കെയാണ് കേട്ടോ കുറച്ച് ഭാഗം ഉണ്ടോ. അതിൻ്റെ മുന്നിലൂടെ ഒരു തോട് പോകുന്നുണ്ട് അരിച്ചാൽ. അതിലിപ്പോൾ നല്ല വെള്ളമാണ്. മഴ ഇപ്പം അങ്ങനെ പെയ്ത് കുറച്ച് ഇപ്പോഴും ചെറുതായിട്ട് മഴ ഉണ്ട് കേട്ടോ. വലിയ മഴ കുറഞ്ഞേക്കണം. ഈ ഷോറൂമിൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് കണ്ടോ ബാക്കിൽ. അപ്പം അതിൻ്റെ ബാക്ക് വശത്ത് വന്നപ്പോൾ വണ്ടിൻ്റെ ഹാൻഡിൽ അയക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നീടലും പോയതാണ്. അത് കഴിച്ച് കൊണ്ടുപോയി ഇനി വേറെ ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയി അത് പുതിയത് കുടുക്കിയിട്ട് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ പോകണമെങ്കിൽ. അപ്പോൾ അത് കഴിച്ചാണ്. ഇനി കഴിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഏതെങ്കിലും വണ്ടിയൊക്കെ കിട്ടിയിട്ട് വേണം. ഒരു 2 കിലോമീറ്ററോളം പോകാനുണ്ട് കേട്ടോ ഇനി ഇത് ഇൻഡസ്ട്രിയിലേക്ക്. അത് കഴിച്ച് എന്തെങ്കിലും ചാക്കിലൊക്കെ ആക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ. വണ്ടി വിളിക്കല്ലെങ്കിൽ എന്താ നോക്കട്ടെ, അവരെ കഴിക്കട്ടെ. പിന്നെ നീടലും പോയത് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിച്ചണമെങ്കിൽ കുറച്ച് പണിയാണ്.
അപ്പോൾ കഴിച്ചൊക്കെ എടുത്തുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു ചാക്കിലിട്ടിട്ടേ കൊണ്ടുപോകാം. ഇനി വല്ല വണ്ടിയും കിട്ടുമോ നോക്കണം. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ റോഡ് സൈഡിൽ ഇങ്ങനെ വന്ന് നിൽക്കട്ടെ അതിൻ്റെ മുന്നിൽ. അപ്പോൾ ഏതെങ്കിലും വണ്ടി വന്നാൽ കൈ കാണിക്കണം. അപ്പോൾ അവിടുന്ന് ഒരു വണ്ടി, ഒരു ഓട്ടോ കിട്ടിയിട്ടോ. ആ ഓട്ടോയിൽ അതൊക്കെ കയറ്റിക്കൊണ്ടുവന്ന് ഇവിടെ ഒരു ഇൻഡസ്ട്രിയിൽ എത്തിയിട്ടോ. ഇൻഡസ്ട്രീൻ്റെ ബാക്ക് ഭാഗത്ത് അതൊക്കെ ഇതാ അവിടെ കൊണ്ടുവച്ചിരിക്കണം. അപ്പോൾ എല്ലാം റെഡിയാക്കുക, അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കണം. പ്രതീഷ് ഇൻഡസ്ട്രിയിലാണ് കേട്ടോ. ചന്തക്കുന്ന് വന്ന് ചന്തക്കുന്ന് കുറച്ചും കൂടി നിലമ്പൂർ റോട്ടിന് പോരാണ്ട് കേട്ടോ. ഇവിടെയാണല്ലേ ഇവിടെ മെഷീനറികളൊക്കെ ഒരുപാട് ഐറ്റം മെഷീനറികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പലവിധ പണികളുണ്ട്. എന്തൊക്കെയാണ് അതിലെടുക്കണത് നമുക്കറിയില്ല. അതിൻ്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നതൊക്കെ, പ്രദേശ് ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ഇവിടെ നല്ല അത്യാവശ്യം പണി അറിയുന്ന ആളുകളൊക്കെയാണ് കേട്ടോ ഇവിടെ വർക്ക് ചെയ്യണ. അതിൻ്റെ മുതലാളിയൊക്കെ നല്ല പണി അറിയുന്ന ആളുകളാണ്. അതിൻ്റെ തൊട്ട് മുന്നിൽ നല്ലൊരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഹോട്ടലാണ്. ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് ഇതിൻ്റെ തൊട്ടടുത്ത് കണ്ട മോഡേൺ ത്രാസുകൾ, ഓട്ടോമീറ്ററുകൾ, കറൻസി കൗണ്ടിങ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഇൻഡസ്ട്രീൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഓട്ടോറിക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന മീറ്ററുകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കറണ്ടിൻ്റെ വണ്ടി ഓട്ടോറിക്ഷയ്ക്ക് വേറെ മീറ്ററാണ്, പെട്രോൾ വണ്ടിൻ്റെ മീറ്ററല്ല. അപ്പോൾ അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാം അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ ബാറ്ററി ഉണ്ട്, തുലാസുകളുണ്ട്, എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ചന്തക്കുന്ന് കുറച്ചങ്ങോട്ട് നിലമ്പൂർക്ക് പോണ വഴിക്കലാണ്. ഹോട്ടലിൻ്റെ ഒക്കെ അടുത്താട്ടോ. കണ്ടോ അവിടെ ബോർഡൊക്കെ വെച്ചിരിക്കണ് ത്രാസിൻ്റെ, കണ്ടില്ലേ. അപ്പോൾ ഇത് വേറൊരു മെഷീൻ. അപ്പോൾ അവിടെ നിന്ന് അത് ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് തന്നെ വന്നതാട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്. വണ്ടിൻ്റെ പാർട്സുകൾ ഒക്കെ നന്നാക്കുന്നത് തന്നെയാണ് കേട്ടോ. അതൊക്കെ വേറെ വർക്കൊന്നുമല്ല, വണ്ടിൻ്റെ ഓരോ പാർട്സുകൾ കഴിച്ചുകൊണ്ടെന്ന് ഹോൾസ് ഇടാനില്ല, ഹോൾസ് ഇടാനുണ്ടാവും, മറ്റേത് റൗണ്ടാക്കാനെല്ലാം ഉണ്ടാവും. അല്ലേ എല്ലാത്തിനും പല പല മെഷീനുകളും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളെ വണ്ടി ഇത് അവിടെ കഴിച്ചിട്ട് കണ്ടോ, ഇതിൻ്റെ അത് ഫിറ്റ് അതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ നമ്മളവിടുന്ന് എടുത്ത് പോന്നിട്ടോ.
ഇപ്പം നമ്മൾ നമ്മളെ ഷോറൂമിലോട്ട് തന്നെ ഒരു വണ്ടി വിളിച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി. അപ്പം ഇനി ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി അവരോട് പറഞ്ഞു. അപ്പോൾ ഗ്രീസൊക്കെ കൊടുത്തിട്ടേ ഇനിയിപ്പോൾ അതൊന്ന് ഫിറ്റ് ചെയ്ത് കിട്ടിയാൽ നമ്മൾ ഏകദേശം വർക്കുകളൊക്കെ തീരും കേട്ടോ. അപ്പോൾ ഷോക്ക് ആബ്സറൊക്കെ ഒന്ന് കഴിച്ചിന്, അത് ആദ്യം ഫിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഷോക്ക് ആബ്സർ ഫിറ്റ് ചെയ്യണം. അതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് വണ്ടിമേ കൊടുക്കണം. വീലൊക്കെ കഴിച്ച് വെച്ചതാട്ടോ. വണ്ടിൻ്റെ ഫ്രണ്ടൊക്കെ പൊന്തി കിടക്കണ്ടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഓയിൽ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ചെയ്ത് വന്നപ്പോൾ അവർ ഓയിലൊക്കെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുടുക്കി കിട്ടിയാൽ നമുക്ക് പോവാം. നല്ല ചക്കന്മാരാട്ടോ പണിയെടുക്കുന്ന, എല്ലാം നല്ല ഉഷാറ് ചക്കന്മാരാണ് പണിയെടുക്കണത്. വണ്ടി ഒന്ന് ഫ്രണ്ടൊന്നും കൂടി ഉയർത്തി പൊന്തിച്ചിട്ട് വേണം ഇതിൻ്റെ അടിയിൽ പോയിട്ട് വേണ്ടത് ഫിറ്റാക്കണമെങ്കിൽ. അതിലൊരു ഹോൾസ് ഉണ്ട്, അതിലങ്ങനെ അങ്ങോട്ട് അതിൻ്റെ ഉൾവശത്ത് നിന്നിട്ട് അവിടെയാണത് അതിൻ്റെ ഫിറ്റിങ് കേട്ടോ.
നോക്കണ്ടോ ആദ്യം മറ്റേ ലോക്കിട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് തള്ളി കയറ്റണത്.
ഇത് സാധനം വരുമ്പോഴേ അത് ചാടണം നോക്കൂട്ടോ.
അപ്പുറത്ത് പോയിട്ട് ഒരാൾ കൊടുക്കണം. അവിടെ മുകളിലാണ് അതിൻ്റെ ലോക്ക് എടുക്കണം.
എടുക്ക് വരണ്ടേ
കറണ്ടും വണ്ടിയാകും കൊണ്ടേ
മറ്റേ
ഇതിൻ്റെ പണിയൊന്നും എവിടെ എല്ലാവർക്കും അറിയില്ല കേട്ടോ. പുതിയ ഇതായിട്ട് ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് ഷോറൂമിൽ തന്നെ ഇതിന് പരിഹാരമുള്ളൂ.
സാധനം പൊന്തിക്കണ്ടോ?
പിന്നെ സാധാ ഓട്ടോറിക്ഷൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നിടത്ത് എടുക്കാൻ പറ്റിയ വർക്കുകളൊക്കെ ഉണ്ട്. ഈ പിന്നെ നീഡിലൊക്കെ അവിടെ പോയാലും ചെയ്യാൻ പറ്റും. ഇലക്ട്രിക്കൽ സംബന്ധമായ ഒരുപാട് വർക്കുകൾ ഇതുമായി വരുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാൽ നടക്കില്ല, ഷോറൂമിൽ തന്നെ വരണം. അപ്പോൾ നമ്മൾ ഷോറൂമിൽ തന്നെയാണ് ഇതിന് വരല്. ഷോറൂമിൽ വന്നാൽ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ അവരെ അറിയുന്ന ആളുകളെ കൊണ്ടുവരും കേട്ടോ. പുതിയ ടെക്നോളജി അല്ലേ ഇലക്ട്രിക് വാഹനങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഭാവിയിലൊക്കെ നല്ല നല്ല വണ്ടികൾ ഇനിയും വരും കേട്ടോ. ഇപ്പോൾ കുറഞ്ഞ കിലോമീറ്റർ 120 130 കിലോമീറ്റർ റേഞ്ചിലെ വണ്ടികളൊക്കെ തന്നെ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് 4 വർഷമായി. അപ്പോൾ ഇപ്പോഴേക്കും ഇപ്പോൾ 300 കിലോമീറ്റർ റേഞ്ച് വരെയുള്ള വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടാണ് ഓട്ടോ. അപ്പോൾ ഇനി സോളാറിലൊക്കെ പ്രവർത്തിക്കുന്ന വണ്ടികളൊക്കെ ഉടനെ ഇറങ്ങാൻ സാധ്യത ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ് ഏകദേശമൊക്കെ അങ്ങനെ തീരാനായിട്ടാണ്. വീലൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. വീലൊക്കെ കഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലേ ഭയങ്കര സൗണ്ട്. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി ഇങ്ങനെ നീച്ച് നിൽക്കണ മാതിരി തോന്നും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പൊടി കുടുങ്ങിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് ലൈനർ പോയിക്കണോ നോക്കണം. ലൈനർ പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിടണം. വണ്ടിക്ക് നല്ല പൈസ ചിലവാണ് കേട്ടോ ഓരോ വർക്കിനും. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ പണിയൊക്കെ.